നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ സ്തോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവിൻ പത്ത് കമ്പിയുള്ള വീണ മീട്ടി അവിടത്തേക്ക് കീർത്തനം ആലപിക്കുവിൻ കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കുവിൻ ഉച്ചത്തിൽ ആർപ്പുവിളികളോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവിൻ കർത്താവിൻ്റെ വചനം സത്യമാണ് അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ് അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു കർത്താവിൻ്റെ കാരണം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു കർത്താവിൻ്റെ വചനത്താൽ ആകാശം നിർമ്മിക്കപ്പെട്ടു അവിടുത്തെ കൽപ്പനയാൽ ആകാശ ഗോളങ്ങളും അവിടുന്ന് സമുദ്രജലം ഒരുമിച്ച് കൂട്ടി ആഴങ്ങൾ അവിടുത്തെ കലവറകളിൽ സംഭരിച്ചു ഭൂമി മുഴുവൻ കർത്താവിനെ ഭയപ്പെടട്ടെ ഭൂവാസികൾ അവിടുത്തെ മുൻപിൽ ഭയത്തോടെ നിൽക്കട്ടെ അവിടുന്ന് അരൾ ചെയ്തു ലോകമുണ്ടായി അവിടുന്ന് കൽപ്പിച്ചു അത് സുസ്ഥാപിതമായി കർത്താവ് ജനതകളുടെ ആലോചനകൾ വ്യർത്ഥമാക്കുന്നു അവരുടെ പദ്ധതികൾ അവിടുന്ന് തകർക്കുന്നു കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ് അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു കർത്താവ് ദൈവമായുള്ള ജനവും അവിടുത്തെ തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ് കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു തൻ്റെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് ഭൂവാസികളെ വീക്ഷിക്കുന്നു അവരുടെ ഹൃദയങ്ങൾ രൂപപ്പെടുത്തുന്നവൻ അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കുന്നു സൈന്യബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് മോചിതനാകുന്നില്ല പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർഥമാണ് അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിനെ രക്ഷിക്കാൻ കഴിയുകയില്ല ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരണത്തിൽ പ്രത്യാശ വെക്കുന്നവരെയും കർത്താവ് കടാശിക്കുന്നു അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു അവിടുന്ന് നമ്മുടെ സഹായവും പരിചയം നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു എന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു കർത്താവ് എങ്ങയുടെ കരുണ്യം ഞങ്ങളുടെ മേൽ ചുരിയണം